Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus One മലയാളം ഓർമ്മയുടെ ഞരമ്പ് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഓർമ്മയുടെ ഞരമ്പ്, കെ ആർ മീര. ഓർമ്മയുടെ ഞരമ്പ് പലതരത്തിലുള്ള വായന സാധ്യതയുള്ള കഥയാണ്. രണ്ട് തലമുറയിലെ സ്ത്രീകൾ പ്രധാന കഥാപാത്രമായി വരുന്ന ഈ കഥയിൽ ഭൂതകാലവും വർത്തമാനകാലവുമുണ്ട്. അതിനപ്പുറം മറ്റു പല പ്രമേയങ്ങളും തൊട്ടും തടഞ്ഞും കഥയെ ശ്രദ്ധേയമാക്കുന്നു. ചെറുകഥ ധാരാളിത്വത്തിൻ്റെ കഥയല്ല. അതുകൊണ്ട് തന്നെ ചെറുകഥയിൽ ധാരാളം കഥാപാത്രങ്ങളും സംഭവങ്ങളും ഉണ്ടായിരിക്കില്ല. രണ്ട് കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ച് വികസിക്കുന്ന കഥയാണ് ഓർമ്മയുടെ ഞരമ്പ്. വൃദ്ധയും നവവധുവുമായ യുവതിയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഇവർ തമ്മിൽ പ്രായത്തിൽ മാത്രമല്ല അഭിരുചിയിലും വ്യത്യാസമുണ്ട്. വൃദ്ധയുടെ ഓർമ്മകൾ ചിന്നിച്ചിതറി വീഴുന്നവയാണ്. അവയ്ക്ക് കൃത്യതയോ ക്രമമോ പാലിക്കാൻ കഴിയുന്നില്ല. ചില സവിശേഷ ജീവിത സന്ദർഭങ്ങളിൽ മാത്രമേ ഓർമ്മയുടെ വെളിച്ചം വീഴുന്നുള്ളൂ. പക്ഷേ ആ സന്ദർഭ ചിത്രങ്ങൾ അടുക്കി വെച്ച ഒരു പൂർണ്ണ ജീവിതവൃത്തം കൽപ്പിച്ചെടുക്കാൻ കഴിയും. സ്വാതന്ത്ര്യ സമരകാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബാല്യം, കവിതയെഴുത്തിൻ്റെ ആദ്യ ശ്രമങ്ങൾക്ക് ലഭിക്കുന്ന അനുമോദനം, ദാമ്പത്യം, അസ്വാതന്ത്ര്യത്തിൻ്റെയും അവഗണനയുടെയും തുടർക്കാലം, സർഗാത്മകതയുടെ മുരടിപ്പ്, വാർദ്ധക്യത്തിൻ്റെ ഏകാന്തത, ഓർമ്മകൾക്കുമേൽ മറവിയുടെ ആധിപത്യം, ഇങ്ങനെ ഒരു രൂപത കഥയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. യുവതിക്ക് ആദ്യമൊന്നും വൃദ്ധയോട് അടുപ്പം തോന്നുന്നില്ല. അവരുടെ വെപ്പുപല്ലും പഴംപുരാണ പറച്ചിലും അവളിൽ മടുപ്പുളവാക്കുന്നു. പിന്നീട് ആ മാനസികാവസ്ഥയ്ക്ക് സംഭവിക്കുന്ന വ്യതിയാനം ചെറു സൂചനകളിലൂടെ കഥയിൽ വെളിപ്പെടുന്നു. വെപ്പുപല്ലുകൾ എന്നത് കൃത്രിമമായ കൊച്ചരിപ്പല്ലുകൾ എന്നിഷ്ടത്തിന് വഴിമാറുന്നു. പതിയെ പതിയെ വൃദ്ധയും തന്നെത്താനെ കാണുവാൻ തുടങ്ങുന്നതാവും ഈ മാറ്റത്തിനുള്ള കാരണം. സ്ത്രീയുടെ എഴുതപ്പെടാത്ത ചരിത്രമാണ് മുന്നിലിരിക്കുന്നതിൻ്റെ തിരിച്ചറിവിലേക്ക് യുവതി എത്തിച്ചേരുന്നു. വൃദ്ധയുടെ ചരിത്രം അവരിൽ അവസാനിക്കുന്നില്ല എന്നും തന്നിലൂടെ തുടരുമെന്നും അവൾ അറിയുന്നു. കേരളത്തിലെ സാമ്പ്രദായിക കുടുംബഘടനയ്ക്ക് അടുത്ത് ഒരു സ്ത്രീക്ക് വിധിച്ചിട്ടുള്ള അനുഭവങ്ങൾ തന്നെയായിരുന്നു വൃദ്ധയുടേതും. പശുക്കളെ ആര് നോക്കും, അച്ഛൻ്റെ അസ്ഥിത്തറയിൽ ആര് വിളക്ക് വയ്ക്കും, ഇതൊക്കെ പരമ്പരാഗത ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ വൃദ്ധയിലെ സ്ത്രീശക്ത ഒരു ശരാശരി വീട്ടമ്മയുടേതല്ല. ബാല്യത്തിൽ തന്നെ വള്ളത്തോളിൻ്റെ അനുമോദനം ഏറ്റുവാങ്ങിയ എഴുത്തുകാരിയായിരുന്നു അവർ. കഥയിൽ അവർ എഴുതി പൂർത്തിയാക്കാത്ത കഥകളെക്കുറിച്ചുള്ള സൂചനകളുമുണ്ട്. സ്വാതന്ത്ര്യ ദർശനത്തിൽ നിന്ന് ദുർമരണത്തിലേക്ക് വീഴ്ചയായി വൃദ്ധ സ്വന്തം കഥ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.